കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ അടുത്ത മാസം 1 മുതൽ ആരംഭിക്കുമെന്ന് റിപ്പോർട്ട്. വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചില്ലെന്നാണ് സൂചന.
പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, അസം, പുതുച്ചേരി എന്നിവിടങ്ങളിലും നടപടികൾ ഉടൻ ആരംഭിക്കും. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ പാലോട്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് SIR നീട്ടിവെക്കണമെന്ന ആവശ്യമാണ് കേരളം നേരിട്ട് തന്നെ അറിയിച്ചിരുന്നത്. എന്നാൽ അക്കാര്യങ്ങളിൽ ഒരു ധാരണയായില്ല, അംഗീകരിക്കില്ല കമ്മീഷൻ എന്നാണോ മനസ്സിലാക്കേണ്ടത്?
നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ടിട്ടും കേരളത്തിന്റെ ആവശ്യം തൽക്കാലം അംഗീകരിക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് കമ്മീഷൻ എത്തിയെന്നാണ് സൂചന. നിലവിൽ 5 സംസ്ഥാനങ്ങൾ 2026-ൽ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട കേരളം, തമിഴ്നാട്, അസം, പുതുച്ചേരി, പശ്ചിമ ബംഗാൾ ഈ 5 സംസ്ഥാനങ്ങളിലും ആദ്യഘട്ടത്തിൽ തന്നെ SIR പൂർത്തിയാക്കണം, നടപടികൾ ആരംഭിക്കണം എന്നുള്ളതാണ് കമ്മീഷന്റെ നിലപാട്. അടുത്ത മാസം 1-ാം തീയതി തന്നെ ഇതിന്റെ നടപടികൾ ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബംഗാളിൽ ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകി കഴിഞ്ഞു. തമിഴ്നാട്ടിലാകട്ടെ നടപ്പാക്കുമെന്ന പ്രഖ്യാപനവും വരികയാണ്. ഏതായാലും കേരളവും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ 5 സംസ്ഥാനങ്ങൾക്കൊപ്പം തന്നെ ആദ്യഘട്ടത്തിൽ നവംബർ 1 മുതൽ SIRന്റെ നടപടികൾ തുടങ്ങുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഫെബ്രുവരിക്കുള്ളിൽ പരമാവധി വേഗത്തിൽ SIR പൂർത്തീകരിച്ച് പുതിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനാകും എന്നുള്ളതാണ് കമ്മീഷന്റെ ഇപ്പോഴുള്ള നീക്കം. അതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഉടൻ തന്നെ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ദില്ലിയിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ദില്ലിയിൽ 2 ദിവസത്തെ ഉന്നതതല യോഗം ചേർന്നിരുന്നു. കേരളത്തിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ IAS ഉൾപ്പെടെ പങ്കെടുത്ത യോഗമായിരുന്നു. ഇതിൽ പരമാവധി വേഗത്തിൽ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശമാണ് സംസ്ഥാനങ്ങൾക്ക് നൽകിയത്. രത്തൻ ഖേൽക്കറെയൊക്കെ പ്രത്യേകം കാണുകയും ചെയ്തിരുന്നു കമ്മീഷൻ. ഏതായാലും കേരളം നൽകിയ കത്ത്, പിന്നാലെ നേരിട്ട് നടത്തിയ ആശയവിനിമയം, ഇതിലൊന്നും കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കുമെന്ന സൂചന നൽകിയിട്ടില്ല. കേരളത്തിന്റെ SIR-ഉം അടുത്ത മാസം നവംബർ ആദ്യം തന്നെ നടത്തും എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആര്യ.